പിന്നെ നമുക്കറിയാം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പോര് കുറേ നാളായിട്ട് ഇങ്ങനെ നടന്നു.
ആ, അതെ അതെ.
അപ്പം VC നിയമന പോര് കൗശലത്തോടെ ഗവർണർ സർക്കാരിന് തിരിച്ചടി. ഇത് വൈസ് ചാൻസലർ നിയമന പോരിൽ ഗവർണർ കൗശലത്തോടെ കളിച്ചപ്പോൾ സർക്കാരിന് തിരിച്ചടി. ആരോഗ്യ സർവകലാശാല VC ആയി ഡോക്ടർ മോഹനൻ കുന്നുമേലിനെ പുനർനിയമിച്ചതിനെതിരെ ഭരണകക്ഷി MLA ആയ സച്ചിൻ ദേവിൻ്റെ കോവാറന്റോ ഹർജി കോടതി തള്ളിയതോടെയാണിത്. കണ്ണൂർ സർവകലാശാല VC ആയി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രനെ പുനർനിയമിക്കാൻ സർക്കാർ പ്രയോഗിച്ച തന്ത്രങ്ങളാണ് ഡോക്ടർ മോഹനൻ കുന്നുമേലിനെ പുനർനിയമിക്കാൻ ഗവർണർ പ്രയോഗിച്ചത്. അപ്പോൾ പുനർനിയമനത്തിൽ സെർച്ച് കമ്മിറ്റി വേണ്ടെന്ന് അന്നത്തെ സർക്കാർ വാദവും അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമന ഉപദേശവുമാണ് ഗവർണർ ആയുധമാക്കിയത്. അപ്പം പുനർനിയമനം അനുവദനീയമാണെന്ന് സുപ്രീം കോടതി ഉത്തരവും ഗവർണറെ തുണച്ചിരുന്നു. അപ്പോൾ കണ്ണൂരിൽ VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി വിജ്ഞാപനം റദ്ദാക്കിയത് ഗോപിനാഥ് രവീന്ദ്രനെ പുനർനിയമിച്ചതും ആരോഗ്യ സർവകലാശാലയിൽ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റി സർക്കാർ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ ചെയ്യിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ VC പുനർനിയമനം സുപ്രീം കോടതി ശരിവെച്ചതാണ്. എന്നാൽ ഗോപിനാഥ് രവീന്ദ്രനെ പുനർനിയമിക്കാൻ ആവശ്യപ്പെട്ട് പ്രോ ചാൻസലറായ മന്ത്രി R Bindu നൽകിയ കത്തുകളാണ് ഇപ്പോൾ വിനയായിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ അനാവശ്യ ഇടപെടൽ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ഡിസംബറിൽ നിയമനം സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ചാൻസലർക്ക് സ്വതന്ത്ര സ്വഭാവത്തോടെ സ്വന്തം അധികാരം ഉപയോഗിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിൻ്റെ ബലത്തിലാണ് ഗവർണർ കേരളത്തിൽ രണ്ടാമത്തെ VC പുനർനിയമനം നിയമനം ആരോഗ്യ സർവകലാശാലയിൽ നടത്തിയത്. അപ്പം എന്തുവാ, ചാൻസലർക്ക് സ്വതന്ത്ര സ്വഭാവത്തോടെ സ്വന്തം അധികാരം ഉപയോഗിച്ച് നിയമനം നടത്താമെന്ന ഉള്ള ഒരിതിലാണ് ഗവർണർ ആ നിയമനം നടത്തിയത്.
നടത്താൻ.
അപ്പോൾ പദവിയിലിരിക്കുന്ന ആൾ സ്ഥാപനത്തിന് മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം ഇരുന്ന കാലയളവിൽ അസാധാരണ മികവ് പ്രകടിപ്പിച്ചിരുന്നുവെന്ന് കണ്ടാണ് ഒന്നിലധികം തവണ VC ആയി നിയമനം നൽകാമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. അപ്പം 60 കഴിഞ്ഞതോടെ VC-മാരായി നിയമിക്കാൻ കഴിയില്ലാത്ത വ്യവസ്ഥ ആദ്യ നിയമനത്തിൽ മാത്രമാണ് ബാധകമെന്നും പുനർനിയമനത്തിന് ബാധകമല്ലെന്നും ഉത്തരവിലുണ്ടായിരുന്നു. അപ്പോൾ പുനർനിയമനം ചാൻസലർക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാം. കണ്ണൂർ VC കേസിൽ സുപ്രീം കോടതിയുടെ ഈ ഉത്തരവാണ് സർക്കാരിനും ഹൈക്കോടതിയിൽ തിരിച്ചടിയായത്. അപ്പോൾ എന്താണേലും സർക്കാരിന് അപ്പം ഗവർണറിൻ്റെ കൗശലത്തോടുള്ള ഗവർണർ സ്വതന്ത്ര സ്വഭാവത്തോടെ നിയമനം നടത്തിയതാണ്. അപ്പം അതിൽ സർക്കാരിന് തന്നെ ഇപ്പം വലിയ തിരിച്ചടിയായിരിക്കുകയാണ്.